ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചൂട അഥവാ നെത്തോലി, കൊഴുവ എന്നൊക്കെ പറയുന്ന ആ മീൻ കൊണ്ടൊരു അച്ചാർ തയ്യാറാക്കാം. അതിനുവേണ്ടി ഉപ്പും മഞ്ഞളും മുളക് പൊടിയും പുരട്ടി വച്ചിരിക്കുന്നതാണ്. ഒരു മണിക്കൂർ ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇത് തയ്യാറാക്കാം. ഒന്നോ രണ്ടോ മണിക്കൂർ ഫ്രീസറിൽ ഇരുന്നത് ഒന്ന് സെറ്റാകട്ടെ. അതിനുശേഷം നമുക്കത് നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് വറുത്തെടുക്കാം. കുറേശ്ശെയായി വറുത്തെടുക്കാം. ഈ മീനൊക്കെ കൂടുതൽ കിട്ടുന്ന സമയം നമുക്ക് ഇങ്ങനെ ചെയ്ത് വെക്കാം. വറുത്തതിന് ശേഷം അച്ചാറിട്ട് വെച്ചാൽ ഒരു വർഷം വരെ കേടുകൂടാതെ ഇരിക്കും. ഇത് ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി തയ്യാറാക്കിയതാണ്. നാല് പീസ് വെളുത്തുള്ളി, രണ്ട് പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക് എല്ലാം കൂടി മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ചതച്ചെടുക്കാം. ഈ രീതിയിലാണ് ചതച്ചെടുക്കാൻ. ഇതുപോലെ ചതച്ചെടുക്കണം. ഇനി രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില എടുക്കാം. മീനൊന്ന് വറുത്ത് കിട്ടുന്ന താമസമേ ഉള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഐറ്റമാണ്. ആ സെയിം എണ്ണയിലേക്ക് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമുക്കൊന്ന് ചെറുതായി മൂപ്പിച്ചെടുക്കാം. ഞാനതിൽ കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതാണ് മൂപ്പിച്ചെടുക്കുന്നത്. ഇതുപോലെ മൂത്ത് വരുമ്പോൾ ഉലുവാപ്പൊടി ചേർക്കാം. ഒന്നര സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർത്തത്. കാൽ സ്പൂണോളം കായപ്പൊടിയാണ് ചേർത്തത്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി. എല്ലാം കൂടി ഒന്ന് മിക്സാക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് വിനാഗിരി ഒഴിക്കാം. വിനാഗിരി ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് മിക്സായി ഗ്രേവി പരുവത്തിലായിട്ട് വേണം നമുക്ക് ഈ വറുത്ത് വച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ചേർക്കാൻ. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. അച്ചാറാകുമ്പോൾ കുറച്ച് ഉപ്പ് മുന്തി നിൽക്കണമല്ലോ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മീനച്ചാർ പെട്ടെന്ന് തന്നെ റെഡിയായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ മീൻ അച്ചാറിട്ടാൽ പ്രവാസികൾക്ക് വളരെ ഉപകാരമായിരിക്കും. നാട്ടിൽ നിന്നും കൊടുത്തയക്കാൻ പറ്റിയ ഒരു പ്രത്യേക വിഭവമാണ് ഈ മീനച്ചാർ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ.